Hello guys, blissful tour ഗ്രൂപ്പിന്റെ അടുത്തൊരു ട്രിപ്പ് വേളാങ്കണ്ണിയിലേക്കാണ്. വേളാങ്കണ്ണിയിലേക്ക് പോകുന്ന വഴിയിൽ നമ്മളിപ്പോൾ നിർത്തിയിരിക്കുന്നത് കേരളത്തിലെ ഇടുക്കി ജില്ലയിൽ പച്ചപ്പ് നിറഞ്ഞ തേയിലത്തോട്ടങ്ങളാൽ മൂടപ്പെട്ട കുന്നിൻ മുകളിൽ സ്ഥിതി ചെയ്യുന്ന ശാന്തവും മനോഹരവുമായ പട്ടുമല പള്ളി എന്നറിയപ്പെടുന്ന സെൻറ്റ് മേരീസ് പള്ളിയിലാണ്. ഇത് ഒരു അറിയപ്പെടുന്ന തീർത്ഥാടന കേന്ദ്രമാണ്. അവർ ലേഡി ഓഫ് ഗുഡ് ഹെൽത്തിന് സമർപ്പിച്ചിരിക്കുന്ന ഈ പള്ളി കാർമലൈറ്റ് പുരോഹിതന്മാരാണ് പരിപാലിക്കുന്നത്. പട്ടുമലപ്പള്ളി പൂർണ്ണമായും ഗ്രാനൈറ്റ് കൊണ്ട് നിർമ്മിച്ചതാണ്. വിനോദസഞ്ചാരികൾക്കും മറ്റും പ്രത്യേകിച്ച് മാതാവ് മേരിയുടെ അനുഗ്രഹം തേടുന്നവർക്ക് ഇത് ഒരു പ്രധാന തീർത്ഥാടന കേന്ദ്രം കൂടിയാണ്. തേക്കടി, വാഗമൺ, പീരുമേട് തുടങ്ങിയ ജനപ്രിയ വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലേക്ക് പോകുവാനായിട്ട് ഇവിടെ നിന്ന് വളരെ എളുപ്പമാണ്. നമ്മളുടെ യാത്രയിൽ നമ്മളിപ്പോൾ കയറിയിരിക്കുന്ന വളരെ കൂളിംഗ് ആയിട്ടുള്ള ഒരു പ്ലേസ് തന്നെയാണ് ഈ ഒരു പട്ടുമലപ്പള്ളിയുടെ പരിസരങ്ങൾ.
അടുത്തതായി നമ്മൾ എത്തിയിരിക്കുന്നത് കമ്പം തേനിയിലാണ്. വേളാങ്കണ്ണിയിലേക്ക് പോകുന്ന വഴിയിൽ തന്നെ ഒരു ഈവനിങ് സമയത്താണ് നമ്മളിവിടെ എത്തിയത്. മനോഹരമായ മുന്തിരിത്തോട്ടവും ഒക്കെ കണ്ടു. മുന്തിരികൾ നിറഞ്ഞു നിൽക്കുന്ന ആ ഒരു സമയം തന്നെയായിരുന്നു. ഇവിടുന്ന് നമുക്ക് മുന്തിരികളൊന്നും പറിക്കുവാൻ പാടുള്ളതല്ല, പക്ഷേ നമുക്കിവിടുന്ന് മുന്തിരികളൊക്കെ നമുക്ക് വാങ്ങിക്കുവാൻ സാധിക്കും. നല്ല ഒറിജിനൽ മുന്തിരി ജ്യൂസ് നമുക്കിവിടുന്ന് കുടിക്കുവാൻ സാധിക്കും. അങ്ങനെ നല്ല മനോഹരമായ മുന്തിരിത്തോട്ടവും ഒക്കെ കണ്ട് വന്നപ്പോഴാണ് സന്തോഷത്തിൽ നമ്മൾ തിരിച്ചു വരുമ്പോൾ നമ്മളെ ആകർഷിക്കുന്ന മറ്റൊരു പ്രദർശനം കൂടി ഇവിടെയുണ്ട്. വളർത്തു പക്ഷികളെയും പാമ്പുകൾ മറ്റും നല്ലൊരു ആകർഷണമായിരുന്നത്. അമ്പത് രൂപയാണ് അവിടെ എൻട്രി ഫീ വരുന്നത്. ആ എൻട്രി ടിക്കറ്റും എടുത്ത് നമ്മൾക്കിവയെ നമ്മുടെ കഴുത്തിലും തലകളിലൊക്കെ നമ്മൾ ഇതുങ്ങൾ വന്നിരിക്കുകയും ചെയ്യും ഈ പക്ഷികളൊക്കെ. അങ്ങനെയൊക്കെ നമുക്ക് ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കുവാൻ സാധിക്കും. അതിന് സെപ്പറേറ്റ് ഒരു അമ്പത് രൂപ കൂടി കൊടുക്കണം. അത് നല്ലൊരു അനുഭവം തന്നെയായിരുന്നു. വ്യത്യസ്തമായിട്ടുള്ള ഒരു കാഴ്ചകളായിരുന്നു. കാര്യം ഇവിടെ ഇതിനു മുമ്പ് ഞങ്ങൾ വന്നപ്പോഴൊന്നും ഇത് കണ്ടിട്ടില്ല. എന്തായാലും അതും വളരെ വ്യത്യസ്തമായിട്ടും രസകരമായിട്ടുമൊക്കെ തോന്നി.
പ്രിയപ്പെട്ടവരെ, അങ്ങനെ നമ്മൾ നമ്മളുടെ പ്രധാന ഡെസ്റ്റിനേഷനായ വേളാങ്കണ്ണിയിലെത്തിയിരിക്കുകയാണ്. വേളാങ്കണ്ണിയിലെ കാഴ്ചകളിലേക്ക് നമുക്ക് പോവാം.
ഹലോ ഗേസ്, മറ്റൊരു പ്രധാന അറിയിപ്പ്. നമ്മൾ വിശ്വാസത്തിൻ്റെയും മറ്റും ഭാഗമായി വേളാങ്കണ്ണി പള്ളിയിൽ വരുമ്പോൾ ഉദ്ദിഷ്ടകാര്യം നടക്കുവാനായിട്ട് കുറച്ച് നേർച്ചകളുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് ചിലർ ചരട് കെട്ടാറുണ്ട്. കല്യാണവും മറ്റും നടക്കാതെ വരുമ്പോൾ ചരടുകൾ, പിന്നെ കുട്ടികളുണ്ടാകാതെ വരുമ്പോൾ തൊട്ടിലുകൾ, അതുപോലെ വീട് പണി നടക്കാതെ വരുമ്പോൾ താഴും താക്കോലും ഇട്ട് പൂട്ടുന്ന പരിപാടികൾ. അപ്പോൾ അതൊക്കെ നമ്മൾ കാണാറുണ്ട്. അതെല്ലാം പൂർണ്ണമായി നിർത്തലാക്കി എന്നുള്ള അറിയിപ്പുകൾ ഇവിടെ ഇപ്പോൾ നിരന്തരം പള്ളികളിൽ പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള നേർച്ചകളും കാര്യങ്ങളൊക്കെ നേർന്നിട്ടുണ്ടെങ്കിലും അത് ഇനി ഇവിടെ വന്നു കഴിഞ്ഞാൽ അത് സാധ്യമല്ല. ഹലോ ഗേസ്, അങ്ങനെ നമ്മുടെ വേളാങ്കണ്ണി വീഡിയോ ഇവിടെ പൂർണ്ണതയിലേക്ക് എത്തുകയാണ്. ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യുവാനും മറക്കരുതേ. ഇനി അടുത്തൊരു വീഡിയോയുമായി കാണുന്നതുവരെ എല്ലാവർക്കും ഹായ്.